ഈ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും, കുറച്ച് ബുദ്ധിമുട്ടോടെ ഇത് കേൾക്കാൻ സൗകര്യമുള്ളവർ കേൾക്കുക. കേരളത്തിന്റെ ആരോഗ്യ മേഖലയെക്കുറിച്ചല്ല പറയാനുള്ളത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇപ്പോൾ കുടുംബസമേതം ചികിത്സയ്ക്കായി അമേരിക്കയിലാണ് എന്നത് തന്നെ കേരളത്തിന്റെ ആരോഗ്യരംഗം ലോകോത്തരമാണ് എന്ന തള്ളു വെറും പൊള്ളയാണെന്ന് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവും. അന്തം കമ്മി അടിമകളായ ഡോക്ടർമാർ പോലും കേരളത്തിലെ സർക്കാർ ആശുപത്രികളുടെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് വിളിച്ചു പറയുകയാണ്. മെഡിക്കൽ കോളേജ് കെട്ടിടങ്ങൾ ഉൾപ്പെടെ തകർന്നു വീഴുന്നു. സത്യത്തിൽ കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ മേന്മ എന്നത് മികച്ച ഡോക്ടർമാരും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ പ്രവർത്തകരുടെ കഴിവുമാണ്. അവരുടെ കഠിനാധ്വാനവും ആത്മാർത്ഥതയും കൊണ്ടാണ് ഈ രംഗം ഇങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കുന്നത്. അതേസമയം തന്നെ നമ്മുടെ ഡോക്ടർമാരെയും നമ്മുടെ ആരോഗ്യ മേഖലയും കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് തന്നെ വിശ്വാസമില്ല. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയും ഇങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും വിദ്യാഭ്യാസം മുതലാളിത്തമാണ് എന്ന് പ്രസംഗിക്കുന്ന അന്തം കമ്മി മന്ത്രിയുടെ മക്കൾ പഠിക്കുന്നത് വർഷം അഞ്ച് ലക്ഷം രൂപ ഫീസ് എടുക്കുന്ന സ്വകാര്യ സ്കൂളുകളിലാണ്. മുഖ്യമന്ത്രിയുടെ മക്കൾ പഠിച്ചതോ മുതലാളിത്ത രാജ്യങ്ങളിൽ. സ്വയം പ്രഖ്യാപിത അന്തം കമ്മി ധനകാര്യ വിദഗ്ധന്റെ കുടുംബം താമസിക്കുന്നത് അമേരിക്കയിലാണ്. അയാളുടെ കമ്മ്യൂണിസ്റ്റുകാരിയായ മകൾ അമേരിക്കയിലിരുന്ന് ഗുജറാത്തിലെ ജനങ്ങളുടെ പിന്നോക്ക അവസ്ഥയെക്കുറിച്ച് ഗവേഷണം നടത്തുന്നു. ജീവിതത്തിൽ ഒരു പണിയും ചെയ്യാത്ത ഇവന്മാരുടെ ജില്ലാ സെക്രട്ടറിയുടെ മകൾ ലണ്ടനിൽ പഠിക്കുമ്പോൾ സായിപ്പുമാർ വിചാരിച്ചത് ഇന്ത്യയിൽ നിന്നുള്ള ഏതോ ഒരു ശതകോടീശ്വരന്റെ മകളായിരുന്നു എന്നാണത്രേ. കമ്മ്യൂണിസം തള്ളി നാട്ടുകാരെ പറ്റിക്കും എന്നല്ലാതെ ഒറ്റ ഒരുത്തനും സ്വന്തം വീട്ടിൽ കമ്മ്യൂണിസം എന്ന പ്രാകൃത ആശയം കയറ്റില്ല. ഇത്രയും കാപട്യം നിറഞ്ഞൊരു വർഗം ലോകത്ത് കാണില്ല. വിഷയത്തിലേക്ക് വന്നാൽ കമ്മ്യൂണിസ്റ്റ് കാപട്യമല്ല വിഷയം. പഞ്ചായത്ത് പൈപ്പിൽ വെള്ളം വരാത്തതും അമേരിക്ക കാരണമാണ് എന്ന് പറഞ്ഞാൽ അതും വിശ്വസിച്ച് ഏതെങ്കിലും പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പോയി അമേരിക്ക തുലയട്ടെ എന്ന മുദ്രാവാക്യം വിളിക്കുന്ന അടിമകളോട് ഒന്നും പറയാനില്ല. കോട്ടയത്തെ മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു മരിച്ച സ്ത്രീ കിട്ടിക്കൊണ്ടിരുന്ന ദിവസ വേതനം മുന്നൂറ് രൂപ മാത്രമായിരുന്നു എന്നത് ഞെട്ടിക്കുന്ന കാര്യമാണ്. കേരളത്തിലെ ആശാവർക്കർമാരുടെ കാര്യവും ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയാണ്. കേരളത്തിൽ തൊഴിലാളികൾക്ക് കിട്ടുന്ന ദിവസവേതനം ആയിരമാണ്, ആയിരത്തി അഞ്ഞൂറാണ് എന്നൊക്കെ തള്ളുന്ന കമ്മികൾ എന്ത് ക്യാപ്സ്യൂളുകൾ കൊണ്ടാണ് ദിവസവേതനം മുന്നൂറ് രൂപ വരെ കിട്ടുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരും ഈ കേരളത്തിലുണ്ട് എന്നതിനെ ന്യായീകരിക്കുക. ബീഹാറിൽ നിന്നുള്ള തൊഴിലാളികളോട് ചോദിച്ചാൽ അവർ പറയും ബീഹാറിൽ വരെ മിനിമം ദിവസവേതനം നാനൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയാണെന്ന്. ഇന്ത്യയിൽ മുഴുവൻ മാസ വരുമാനം പതിനെണ്ണായിരം രൂപയാക്കണം എന്ന് പറഞ്ഞ് ദേശീയ പണിമുടക്ക് എന്ന് പറഞ്ഞ് കേരളത്തിൽ മാത്രം രണ്ട് ദിവസം പണിമുടക്കിയ മുതലുകളാണ് ഇന്ന് കേരളത്തിൽ ഭരിക്കുന്നത് എന്ന് ഓർക്കണം. ഈ ഊളകൾ തന്നെ അടുത്ത ദിവസങ്ങളിൽ ഒരു ദേശീയ കോമഡി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രസംഗിക്കുന്ന കാര്യങ്ങൾ ഭരണത്തിലിരിക്കുന്ന സംസ്ഥാനത്ത് നിറവേറ്റാൻ ഇവന്മാർക്ക് കഴിയുന്നില്ല. എന്നിട്ട് ഇതേ അവന്മാർ കേന്ദ്ര സർക്കാരിനെതിരെ കുതിര കയറും. അറുപത്തിരണ്ട് ലക്ഷം പേരാണ് കേരളത്തിൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നത് എന്ന് ഓർക്കണം. കോട്ടയം ജില്ലയെ അതിദാരിദ്ര്യമുക്ത ജില്ലയായി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. അതേ ജില്ലയിൽ തന്നെയാണ് മുന്നൂറ് രൂപ ദിവസ വേതനത്തിനായി ആളുകൾ ജോലി ചെയ്യുന്നത്. നികുതി പണം കൊണ്ട് കുടുംബസമേതം അമേരിക്കയിൽ പോയി ചികിത്സ നേടുന്ന, അമ്പതിനായിരം രൂപയുടെ കണ്ണട വെച്ചാൽ മാത്രം കാഴ്ച ലഭിക്കുന്ന, മുപ്പത്തിയാറ് ലക്ഷം രൂപയുടെ അമേരിക്കൻ നിർമ്മിത കാറുകളിൽ സഞ്ചരിക്കുന്ന, മക്കളെ കോടികൾ മുടക്കി വിദേശ രാജ്യങ്ങളിൽ പഠിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് മുന്നൂറ് രൂപ ദിവസ വേതനം കിട്ടുന്ന സാധാരണക്കാരുടെ വിഷമവും കഷ്ടപ്പാടും എങ്ങനെ മനസ്സിലാവാനാണ്? ഇതൊരു തൊഴിലാളി വർഗ പാർട്ടിയാണെന്ന് നിങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ you are A fool. ഞങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ എന്നും പരിപ്പുവടയും ചായയും കഴിച്ച് ജീവിക്കണോ എന്ന് ചോദിച്ച് റേഷൻ കടയിൽ നിന്ന് സൗജന്യ റേഷൻ കിട്ടിയില്ല എങ്കിൽ വീട്ടിൽ അടുപ്പ് പോയാത്ത ഇവരുടെ ന്യായീകരണ അടിമകൾ ഇപ്പൊ എത്തും. കണ്ടോ?
പരിപ്പുവടയും കട്ടനുമൊക്കെ നിങ്ങളുടെ വിഷയം. ഒരു ദിവസമെങ്കിലും പണിയെടുത്ത് ജീവിച്ചൂടെ എന്നേ ചോദിക്കാനുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ അധ്വാനിച്ച് ജീവിക്കുന്നവരുടെ വിഷമം മനസ്സിലാവൂ. ഇത്രയും കാപട്യം നിറഞ്ഞ വർഗം ലോകത്ത് വേറെ കാണില്ല. ഇവരുടെ പറച്ചിലും പ്രവൃത്തിയുമായി യാതൊരു ബന്ധവുമില്ല. സ്വന്തം വീട്ടിൽ പോലും കയറ്റാത്ത പ്രാകൃതവും അക്രമത്തിൽ ഊന്നിയതുമായ കമ്മ്യൂണിസം എന്ന ഈ ഊളത്തരം ഇത് പറഞ്ഞ് എത്ര നാള് നിങ്ങൾ നാട്ടുകാരെ പറ്റിച്ച് തിന്നും നീയൊക്കെ? അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള മുതലാളിത്ത രാജ്യങ്ങളെല്ലാം തുലഞ്ഞു പോയിരുന്നുവെങ്കിൽ കമ്മ്യൂണിസം തള്ളുന്ന ഇവന്മാർ ചികിത്സയ്ക്കും മക്കളുടെ വിദ്യാഭ്യാസത്തിനുമായി എന്ത് ചെയ്യുമായിരുന്നു എന്തോ. അമേരിക്കൻ വിസ അപേക്ഷയിൽ അപേക്ഷകൻ കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് എഴുതി കൊടുക്കണം എന്ന് കേട്ടിട്ടുണ്ട്. ഇനിയെങ്ങാനും സൗജന്യ റേഷൻ അടിമകൾ അതിനുകൂടിയുള്ള ക്യാപ്സ്യൂളുകൾ കൂടി റെഡിയാക്കി വെച്ചോളൂ. അപ്പൊ സഖാവേ, ലാൽ സലാം.